എല്ലാവർക്കും പ്രണാമം. സർവേകം തത്വമസി. കഴിഞ്ഞ എപ്പിസോഡിലെ എൻ്റെ സംസാരം കേട്ടിട്ട് സഹോദരൻ ചോദിക്കുകയുണ്ടായി, കഴിഞ്ഞ ജന്മത്തിലെ ബാക്കി കർമ്മങ്ങൾ അനുഭവിക്കാൻ ഈ ജന്മത്തിൽ എല്ലാ ആത്മാക്കളും ഒരുമിച്ചു വരുമോ എന്നൊരു സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് എനിക്ക് തോന്നണ ഞാൻ സംസാരിച്ചത് അത് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് ഇല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചിരിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് സമാനമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതായത് സമാനമായി എന്ന് പറയുമ്പോൾ അനുയോജ്യമായ രീതിയിൽ എന്ന അർത്ഥം എടുക്കാം നമുക്ക്. അതിന് ഞാൻ ഒരു ചെറിയ ഒരു ഉപമയിലൂടെ കാര്യം പറഞ്ഞുതരാം. ജീവാത്മാവായ നമ്മൾ ഒരു ജീവിത നാടകശാലയിൽ അതാത് റോള് അഭിനയിച്ചാണ് നമ്മൾ പോകുന്നത്. അതിന് ഒരു സ്ക്രിപ്റ്റോട് കൂടിയുള്ള ഒരു ഡയറക്ടർ ഉണ്ടെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് അതാത് റോളുകൾ അതാത് ജന്മങ്ങളിൽ അതാത് സ്ഥലങ്ങളിൽ അഭിനയിക്കേണ്ടതായിട്ടുള്ള സ്ക്രിപ്റ്റ് എപ്പോഴും റെഡിയായിട്ടുള്ള ഒരു ഡയറക്ടറുണ്ട്. അത് നമ്മൾ ഉള്ള സമയം വരുമ്പോൾ, ഇപ്പോൾ ഒരു സിനിമയിലോ അല്ലെങ്കിൽ ഒരു നാടകത്തിലോ നമ്മളൊരു കഥാപാത്രമായിട്ട് അഭിനയിക്കണം. ചിലപ്പോൾ അച്ഛൻ്റെ റോളായിരിക്കും. അടുത്ത സിനിമയിൽ നാടകത്തിൽ ഒരു പക്ഷേ അച്ഛൻ്റെ റോളായിരിക്കില്ല, മകൻ്റെ റോളായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായ റോളുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ജീവിത നാടകശാലയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ. ഇതേമാതിരി നമ്മൾ സമാനമായ യോനികളിൽ, അതായത് കുടുംബങ്ങളിൽ സമാനമായത്, അതാണ് അനുയോജ്യമായത്. അത് ആ ഡയറക്ടറാണ് അത് നിശ്ചയിക്കുന്നത്. അപ്പോൾ ആത്മാക്കൾ വിശ്രാന്തി കൊള്ളുന്ന ധാമങ്ങളിൽ നിന്ന് ആ സമയങ്ങളിൽ ഏത് യോനിയിൽ എങ്ങനെ പിറക്കണം, ഏത് റോളെടുക്കണം എന്ന് നിശ്ചയിക്കുന്നത് നമ്മളല്ല, അത് ആ ഡയറക്ടറാണ്. അത് സമാനമായ രീതിയിൽ ഞാൻ പറഞ്ഞിരിക്കണേ. ഉദാഹരണത്തിന് നാം ഈ ജന്മത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു പിതാവ് ആയിട്ടാണ് നമ്മൾ അഭിനയിച്ചിരിക്കും വിചാരിക്കുക, ചില നമ്മൾ ജീവിച്ചു പോന്നിരിക്കും വിചാരിക്കുക. ആ പിതാവിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന കർമ്മഫലങ്ങൾ, ജീവിച്ചു പോരുമ്പോൾ ഉണ്ടായ കർമ്മഫലങ്ങൾ അത് ഏത് രീതിയിൽ ആണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അത് ആ ഡയറക്ടർക്കറിയാം. ഡയറക്ടർ എന്താ ചെയ്യുന്നത്? അടുത്ത ജന്മ ജന്മം, അതായത് അടുത്ത നാടകത്തിലെയോ സിനിമയിലെയോ റോള് നമുക്ക് അതിനനുയോജ്യമായ രീതിയിലുള്ള എവിടെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെയാണ് നമ്മളെ പോസ്റ്റ് ചെയ്യുക. നമ്മളെ അവിടെ ജനിപ്പിച്ച് അവിടെ അതാത് റോള് അഭിനയിക്കുക. അതാണ് എല്ലാവരും കൂടുമ്പോൾ എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ്. ഞാൻ ട്രസ്റ്റിനെ കുറിച്ച് അതിൽ പ്രത്യേകം പറഞ്ഞു. എന്താ പറഞ്ഞിരിക്കുന്നത്? പല ഭവനങ്ങളിൽ നിന്ന് ആണ് വരുന്നത് ഒരു ട്രസ്റ്റ്. അതിൽ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഹജി അവരൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ പല ജന്മങ്ങളിലൂടെ കടന്നു വരുന്ന ആത്മാക്കൾ ഈ കൂട്ടായ്മയിൽ, ഇന്ന് നമ്മളുടെ കുടുംബ കൂട്ടായ്മയിൽ സമാനമായ രീതിയിൽ വന്ന് ചേരേണ്ട രീതിയിലുള്ള കർമ്മഫലങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് അർത്ഥം. മനസ്സിലായില്ലേ? സമാനമായത്, അനുയോജ്യമായ, ഒരുമിച്ച് വന്ന് കൂടേണ്ട കർമ്മഫലങ്ങൾ നേരത്തെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടാവും. അത് ഈ ജന്മങ്ങളിൽ അതാത് സ്ഥലങ്ങളിൽ നിന്ന് ആ ഒരു കൂട്ടായ്മ പോലെ, ഒരു ഗ്രൂപ്പ് പോലെ ഒരു ഭവനത്തിൽ വന്ന് പറന്ന് അത് അവിടെ നമ്മൾ ഒരുമിച്ച് ജീവിച്ച് നമ്മൾ പിന്തി എല്ലാവരും പിരിഞ്ഞു പോകുന്നു. ഇത്ര കണക്കിലെടുത്താൽ മതി. അല്ലാതെ അത് മറ്റൊരു രീതിയിലോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒരു അവസാനം ഉണ്ടാവില്ല. ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടിയും പ്രത്യേകമായിട്ട് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഡയറക്ടർ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാൽ അതിലെ കഥാപാത്രം നല്ല രീതിയിൽ അഭിനയിച്ച് തീർക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ്റെ റോളായിരിക്കും നമുക്ക് തന്നിരിക്കണേ. അത് നമ്മൾ നല്ല രീതിയിൽ അതിൽ നമ്മളുടെ ആ റോള് ഭംഗിയായിട്ട് ചെയ്യുന്നു. അപ്പോൾ ആ നാടകത്തിൽ അല്ലെങ്കിൽ ആ സിനിമയിൽ അയാളോട് കൂടെ, ആ ആത്മാവിനോട് കൂടെ പലരും കൂടെ അഭിനയിച്ചിട്ടുണ്ടാവുമല്ലോ. മക്കളുടെ റോള്, ഭാര്യയുടെ റോള്, ബന്ധുമിത്രാദികളുടെ റോളൊക്കെ അഭിനയിച്ചിട്ടുണ്ടാവണം. ശരി, അതിൻ്റെ സമാപ്തി ആ ഈ ജന്മത്തിൽ അത് സമാപ്തി കുറിക്കുമ്പോൾ, അതായത് ആ സിനിമയോ നാടകത്തിൻ്റെ അന്ത്യം കഴിഞ്ഞാൽ അതേ ഡയറക്ടർ അടുത്ത ഒരു സിനിമയോ നാടകമോ നാടകമോ സംവിധാനം ചെയ്യുമ്പോൾ അതിൽ നമുക്കൊരു റോൾ തന്നിട്ടുണ്ടാവും. ആ അതിൽ ചിലപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മകൻ്റെ റോളായിരിക്കും. ഓക്കെ, സമ്മതിച്ചു. അതിലെ അപ്പോൾ കൂടെ അഭിനയിക്കുന്നവർ പഴയ സിനിമയിൽ കഴിഞ്ഞ സിനിമയിലുള്ളവരാവണമെന്നില്ലല്ലോ, പുതിയ പുതിയ ആളുകളൊക്കെ ആയിരിക്കും. ആ സിനിമയിൽ അല്ലെങ്കിൽ ആ നാടകത്തിൽ ആ ഡയറക്ടർ അതിൽ അഭിനയിക്കാനായിട്ട് വിളിച്ചിരിക്കുന്നത്. ഞാൻ ഞാനൊരു ഉപമയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ അഭിനയിക്കുമ്പോൾ അതാത് സിനിമയിലെയോ നാടകത്തിലെയോ കഥാപാത്രങ്ങൾ സ്ഥിരതയില്ല. അത് മറ്റു പലവരും അതിലേക്ക് വരാം, പക്ഷേ ആ സിനിമ അത് ഭംഗിയായിട്ട് അതിൽ അഭിനയിച്ച് അവസാനിപ്പിക്കുന്നു. അതേപോലെ നമ്മുടെ കർമ്മവാസനകൾക്കനുസരിച്ചാണ് നമുക്ക് ജന്മാന്തരങ്ങൾ. ഇവിടെ ഡയറക്ടർ ഇവിടെ ഡയറക്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് സർവേശ്വരനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് സ്ക്രിപ്റ്റൊക്കെ ഇരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ സർവത്തിൻ്റെയും സ്ക്രിപ്റ്റ്, നിയമ നിയമ രീതികളൊക്കെ ഇരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അദ്ദേഹമാണ് നമുക്ക് ഈ ഭൂമിയിൽ വരാനും പോകാനും ഒക്കെ ഉള്ള തീയതിയും കാലങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു എളുപ്പം രീതിയിൽ പറയണം കേട്ടോ. അങ്ങനെ മനസ്സിലാക്കി പോകും, അങ്ങനെ കരുതാൻ നമുക്ക് കരുതാനേ പറ്റുള്ളൂ. ഇതെല്ലാം ശരിയാവണമെന്നൊന്നുമില്ല. നാം ആകെ തുകെ നമ്മളുടേതായ വേദശാസ്ത്രങ്ങളും പുനർജന്മത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതൊക്കെ തന്നെയാണ് വേദങ്ങളിൽ മറ്റു പല രീതിയിലും പറഞ്ഞിരിക്കുന്നതും. അതിൻ്റെ സാരം എടുത്ത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതാത് റോളുകൾ നമ്മൾ അഭിനയിക്കുന്നു, അത് കഴിയുമ്പോൾ പിരിഞ്ഞു പോകുന്നു, വീണ്ടും അടുത്ത സിനിമയോ അല്ലെങ്കിൽ നാടകത്തിലേക്കോ വീണ്ടും വരുന്നു. ഈ ഡയറക്ടർ തന്നെയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വിശ്രമം കൊള്ളുന്ന ആ ധാമ ധാമം ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ പോരുന്നു. ഇങ്ങനെ നമുക്ക് കണ്ടാൽ മതി, കരുതിയാൽ മതി. അപ്പോൾ നമുക്ക് വേഗം അത് മനസ്സിലാവും. മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഇത്രയും. അതുപോലെ സത്യാന്വേഷികൾക്ക് കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആത്മാന്വേഷണം എന്ന് പറയുന്നത് വലിയ ഒരു മാനസിക അവസ്ഥയാണ്. അതിന് വളരെ ആഴത്തിലുള്ള ജീവിതാനുഭവങ്ങൾ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് ഈശ്വരനെ അന്വേഷിക്കാൻ ഉള്ള പ്രേരണ വർദ്ധിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. എല്ലാവരും ദുഃഖം ദുഃഖമാണെന്നാണ് പറയുക. ശരിയാണ്, പരിഹരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ വരുമ്പോൾ അത് ദുഃഖമായിട്ടാണല്ലോ പരിണമിക്കുന്നത്. പക്ഷേ ഈശ്വര അന്വേഷി അത് അല്ലെങ്കിൽ സത്യാന്വേഷികൾക്ക് അതെല്ലാം ഒരു പരീക്ഷണമായി കണ്ടുകൊണ്ട് നമുക്ക് ദൈവപാദത്തിലടുക്കാൻ വളരെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. ആഴമേറിയ ജീവിതാനുഭവങ്ങൾ. അപ്പോൾ ജീവിതാനുഭവമില്ലാത്ത ഒരാൾക്കൊന്നും പറയാനില്ല. എന്ത് പറയാനിരിക്കുന്നു?
അനുഭവമുള്ളവർക്ക് പലതും പറയാനുണ്ട്, അനുഭവമില്ലാത്തവർക്കൊന്നും പറയാനില്ല. അപ്പോൾ അനുഭവജ്ഞാനം ഉണ്ടാകണം. അത് എത്ര കൈപ്പേറിയതായാലും അതിനെ നമ്മൾ ഈശ്വരപാദത്തിലേക്ക് തിരിയുമ്പോൾ അതിനെ വളരെ വൈകാരികമായ പല കാര്യങ്ങൾക്കും അത് കൂട്ടിക്കും, അത് തുണയായിട്ടുണ്ടാവും നമ്മുടെ അനുഭവങ്ങൾ. അപ്പോൾ അത് നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അനുഭവം എപ്പോഴും ഗുരുസ്ഥാനത്ത് വരുന്നു. അപ്പോൾ അനുഭവം ഉണ്ടാവണം. അനുഭവമില്ലാത്ത ജീവിതം അത് പതിര് പോലെയാണ്, സുഖമില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അനുഭവം ഉണ്ടാവണം, ജീവിതാനുഭവങ്ങൾ. അത് എത്ര കണ്ട് കൈപ്പേറിയതാണോ അത്ര കണ്ടത് മധുരിക്കും ഭാവിയിൽ. അത് ഈശ്വര സന്നിധിയിൽ കടക്കും തോറാണ് നമുക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ അതായത് ഈശ്വരപാദത്തിലേക്ക് ഒരു പുനർജന്മം പോലെയാണെന്ന് ഞാൻ മുന്നേ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പുനർജന്മമാണ്. ഒരു മരണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണോ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് അതുപോലെയാണ്. അപ്പോൾ ആദ്യത്തെ ജീവിതം എന്ന് പറയുന്നതാണ് ആദ്യത്തെ മരണം സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ജീവിതം അവസാനിക്കുന്നിടത്താണ് രണ്ടാമത്തെ ഒരു ജീവിതം, ഈശ്വരീയമായ ആധ്യാത്മികമായ ഒരു ജീവിതം ഉടലെടുക്കുന്നത്. രണ്ടും രണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മ, അതായത് കഴിഞ്ഞ ജീവിതം, ഈ ആധ്യാത്മിക ജീവിതത്തിലേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ ജീവിച്ചു വന്നിരിക്കുന്ന ജീവിത വഴികളെല്ലാം വളരെ ദുർഘടനം പിടിച്ചതായിരിക്കും, ആയിരിക്കണം. ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കും. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് ആ ജീവിതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു ജീവിതമായി നാം ഈശ്വരപാദത്തെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരു രണ്ടാം ജന്മം പോലെ, ഒരു രണ്ട് ജീവിത ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ ഒരു ജീവിതത്തെ കാണേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട് ഒരു രണ്ടാം ജന്മം. അതായത് പല്ല് പോയാൽ വീണ്ടും വരുന്നുണ്ടോ, അതേമാതിരി ഒരു പ്രാവശ്യം കൂടി നമുക്ക് പുനരുദ്ധരിക്കുക. നമ്മളുടെ കോശങ്ങളും ആന്തരികവും ബാഹ്യമായ അവയവങ്ങളും മസ്തിഷ്കവും എല്ലാം ഒന്ന് ശുദ്ധമാക്കിക്കൊണ്ട് ആദ്യത്തെ ആദിയിൽ എന്ന പോലെ ആദിയിൽ എന്ന പോലെ നമുക്ക് ആത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഒരവസരം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല ഭൂരിഭാഗം പേരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെ അല്ലെങ്കിൽ ഈ ദൈവാശ്രയം എന്താണെന്നും ആധ്യാത്മികം എന്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് പലതിൻ്റെ പിന്നാലെ പോകുന്ന ആ പ്രവണത ഉപേക്ഷിച്ചുകൊണ്ട് സത്യത്തിൻ്റെ പിന്നാലെ, സത്യസാക്ഷാത്കാരത്തിൻ്റെ പിന്നാലെ പോകും. ആ യഥാർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ഭയപ്പെടാനില്ല. പലവിധ അത്ഭുതങ്ങളാണ് പിന്നെ നമ്മളുടെ ശരീരത്തിലും നമ്മളുടെ ബുദ്ധിയിലൊക്കെ നടക്കുന്നത്.
അത് ആ വഴിക്ക് വന്ന് സാക്ഷാത്കരിച്ചവർക്ക് അത് ബോധ്യപ്പെടും. ഇവിടെ ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ദൈവികമായ കാര്യങ്ങളെല്ലാം നമ്മുടെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി പല രീതിയിൽ ഉപയോഗിച്ച് വരുമ്പോൾ അവിടെയൊക്കെ ഈ സത്യത്തെ അറിയുന്ന കാര്യങ്ങൾ അവിടെ തടസ്സപ്പെടുന്നുണ്ട്. സത്യത്തെ അറിയണമെങ്കിൽ ഉപാധികൾ ഉപേക്ഷിക്കുന്ന ഉപേക്ഷിക്കണം, സർവ്വ ഉപാധികൾ ഉപേക്ഷിക്കണം, ഭയപ്പെടരുത്. സർവ്വ ഉപാധികളിൽ ഉപേക്ഷിക്കുന്നിടത്താണ് സത്യം ആരംഭിക്കുന്നത്. അവസാനം നമ്മൾ അതിനെ സാക്ഷാത്കരിക്കുന്നു. അതിനുള്ള ഒരു സ്പിരിറ്റും ആവേശവും വൈരാഗ്യവും വിരക്തിയൊക്കെ നമുക്ക് വന്നു ചേർന്നാൽ അത് നമുക്ക് സാധിക്കാവുന്നതാണ്. അത് നമുക്ക് ജീവിതത്തിൽ നിന്ന് കിട്ടണം. ബുക്കുകളിൽ എഴുതിയ പഠിക്കലല്ല ശരി, ജീവിതാനുഭവങ്ങളിൽ നിന്ന് കൈപ്പേറുന്ന ജീവിതാനുഭവങ്ങളുണ്ടായാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ ഞാൻ ഈ പറഞ്ഞ അവസ്ഥയെ പ്രാപിക്കാൻ വേഗം കഴിയും. മാനുഷികമായ പച്ച മനുഷ്യൻ്റെ ജീവിത പശ്ചാത്തലം അവിടെ കൈപ്പേറുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ അയാൾക്ക് സത്യത്തെ അന്വേഷിക്കാൻ വളരെ ഗുണം ചെയ്യും ആ അനുഭവങ്ങൾ. ആ സത്യവുമാണ്. അവിടെ അയാളെല്ലാം തിരിച്ചറിയുന്നു, പൊയ്മുഖം അയാൾ വലിച്ചെറിയുന്നു, അയാൾ സത്യത്തെ അന്വേഷിക്കുന്നു, സത്യത്തിൻ്റെ പാത. അത് അവിടെ ഇത്തിരി ദുരിതവും ആത്മാർത്ഥതയൊക്കെ കൂടെ അവിടെ പല സന്ദർഭങ്ങളിലും ഒറ്റപ്പെടുന്നതായിട്ടും എല്ലാം കൈവിട്ടു പോകുന്നതായിട്ടൊക്കെ തോന്നും, ഒക്കെ ഉണ്ടാവാം. അതെല്ലാം തിരികെ വരും. അതെല്ലാം നമുക്ക് അറിവ് കൊണ്ട് നമുക്ക് അതെല്ലാം നികത്താൻ കഴിയും. സത്യത്തെ സാക്ഷാത്കരിക്കുമ്പോൾ അറിവ് കൊണ്ടാണ് കേട്ടോ. സമ്പത്ത് എന്ന് പറയുന്നത് ജ്ഞാനം കൊണ്ടാണ്. ജ്ഞാനസമ്പത്ത് കൊണ്ട് നമുക്ക് പിന്നിട്ട ജീവിതത്തിലെ പല ക്ലേശങ്ങളെയും മനസ്സിലാക്കാൻ കഴിയും. അതെല്ലാം നമുക്ക് അറിവിന് വേണ്ടിയിട്ട്, ഈ സത്യത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വന്നു ചേരും. തിരിച്ചറിവ് വരാത്തതിൻ്റെ പേരിലാണ് അതൊക്കെ ദുഃഖമായിട്ടൊക്കെ നമ്മളതിനെ തള്ളിക്കളയുന്നത്, വേദനാജനകമായിട്ട് നമ്മളതിനെ എടുക്കുന്നത്. പക്ഷേ സത്യസാക്ഷാത്കാരത്തിലേക്ക് തിരിയുമ്പോൾ അതെല്ലാം ഗുണമായിട്ട് വരുന്നത് കാണാം. ആ തിരിച്ചറിവ് നമുക്ക് വരണം. ഞാൻ ഈ അവസരത്തിൽ അതും കൂടി പറയുകയാണ്. കുറച്ച് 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 കാര്യങ്ങളാണ്, അതെൻ്റെ അനുഭവത്തിൻ്റെ കൂടെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. ഈശ്വരസ്മരണകളും വേദപൊരുളുകളും ദൈവികമായ ആരാധനകളെല്ലാം മനുഷ്യ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ്. യുഗാന്തരങ്ങൾ കടന്നു പോയാലും ജീവിതമെന്നൊരു സത്യമുണ്ട്. എല്ലാ ജീവാത്മാക്കളും അതിൽ കടന്നു പോകണം. അത് പല രീതിയിലുള്ള മാർഗങ്ങളാണെങ്കിലും അനുഭവങ്ങളാണെങ്കിലും ജീവിതം എന്ന് പറയുന്ന ഒരു സത്യമുണ്ട്, അതിൽ തന്നെ പോകണം.
ആയിരമാണ്ടുകൾ കടന്നു പോയാലും ജീവിതമെന്നൊരു ലോകമുണ്ട്. കാലങ്ങൾ പലതും പിന്നിടുമ്പോൾ അതിൽ അനുഭവമെന്നൊരു സത്യമുണ്ട്.
അനുഭവമെന്നൊരു സത്യമുണ്ട്. ആയിരമാണ്ടുകൾ കടന്നു പോയാലും ജീവിതമെന്നൊരു ലോകമുണ്ട്. കാലങ്ങൾ പലതും പിന്നിടുമ്പോൾ അതിൽ അനുഭവമെന്നൊരു സത്യമുണ്ട്, അനുഭവമെന്നൊരു സത്യമുണ്ട്. ജീവിത പ്രയാണത്തിൽ മനുഷ്യ മനസ്സിനെ അലറ്റുന്ന സംഭവങ്ങളേറെയുണ്ട്. അതെല്ലാം ഓർത്തുകൊണ്ടിരുന്നാൽ ജീവിതം ദുരിതങ്ങൾ മാത്രമായി തീരും, ദുരിതങ്ങൾ മാത്രമായി തീരും. ആയിരമാണ്ടുകൾ കടന്നു പോയാലും ജീവിതമെന്നൊരു ലോകമുണ്ട്. കാലങ്ങൾ പലതും പിന്നിടുമ്പോൾ അതിൽ അനുഭവമെന്നൊരു സത്യമുണ്ട്, അനുഭവമെന്നൊരു സത്യമുണ്ട്. ഓർമ്മയിൽ കരുതുവാൻ പലതുമുണ്ടെങ്കിലും ഹൃദയത്തിൽ സൂക്ഷിക്കാനായി ഒന്നുമില്ല. മനസ്സു പോയ വഴികളിലെല്ലാം നൊമ്പരത്തിൻ സ്മൃതികൾ മാത്രം, നൊമ്പരത്തിൻ സ്മൃതികൾ മാത്രം. ആയിരമാണ്ടുകൾ കടന്നു പോയാലും ജീവിതമെന്നൊരു ലോകമുണ്ട്. കാലങ്ങൾ പലതും പിന്നിടുമ്പോൾ അതിൽ അനുഭവമെന്നൊരു സത്യമുണ്ട്, അനുഭവമെന്നൊരു സത്യമുണ്ട്. അതിലൊരു പരിഹാരമായി മനുഷ്യർ ഈശ്വരപാദത്തെ ആശ്രയിക്കുന്നു. അതല്ലാതെ വേറെ പരിഹാരമില്ലെന്ന് അന്ത്യത്തിൽ മനുഷ്യനറിയുന്നു, അന്ത്യത്തിൽ മനുഷ്യനറിയുന്നു. ആയിരം ആണ്ടുകൾ കടന്നു പോയാലും ജീവിതമെന്നൊരു ലോകമുണ്ട്.
കാലങ്ങൾ പലതും പിന്നിടുമ്പോൾ അതിൽ അനുഭവമെന്നൊരു സത്യമുണ്ട്, അനുഭവമെന്നൊരു സത്യമുണ്ട്, അനുഭവമെന്നൊരു സത്യമുണ്ട്, അനുഭവമെന്നൊരു സത്യമുണ്ട്.
അനുഭവത്തിൽ നിന്നാണ് യഥാർത്ഥ ജീവിതത്തെ നാം വാർത്തെടുക്കുന്നത്. നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവും തോറും നമുക്ക് ജീവിതം നല്ല രീതിയിൽ ആസ്വദിക്കാനും കഴിയും. അതിനെ ആസ്വാദനമാക്കി മാറ്റേണ്ടത് ഓരോ മനുഷ്യൻ്റെയും ധർമ്മമാണ്. അതിന് ഈശ്വരപാദത്തെ ആശ്രയിക്കുന്നതും നല്ലതാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.